പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവരോട് അരുത് എന്ന് നടന്നു പറയുന്ന തിരക്കിലാണ് പത്മജൻ. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായിട്ടാണ് മാലിന്യം വലിച്ചെറിയുന്നതിനുള്ള ബോധവൽക്കരണം നടത്തുന്നത്.
കൊല്ലം ജില്ലാ മിഷന്റെയും കൊട്ടിയം ക്ലബിന്റെയും പത്മശ്രീ മണിക് ഫാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യോഗ്രഫിയുടെയും സഹകരണത്തോടെയാണ് കൊല്ലം സ്വദേശിയായ സാമൂഹിക പ്രവർത്തകനായ പത്മജന്റെ ബോധവൽക്കരണ കാൽനടയാത്ര. മെയ് പതിനാറിന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര ഒൻപത് ദിവസം പിന്നിട്ട് കുന്നംകുളം പാറേമ്പാടത്തെത്തിയപ്പോൾ പത്മജനെ ആർ ഇ ടെക് മാനിയ റൈഡിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ പൊന്നാടയണിയിച്ചു. വാർഡ് മെമ്പർമാരായ അഖില മുകേഷ്, വിജിത പ്രജി, ക്ലബ് ഭാരവാഹികളായ V R Mukesh, C K Vijo, V B Nibeesh, M K Anoop എന്നിവർ പങ്കെടുത്തു. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ക്ലബ്ബുകളിലുമെത്തി പത്മജൻ സംവദിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയില്ലെന്ന പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന കാസർഗോഡ് നിന്ന് മെയ് പതിനാറിന് ആരംഭിച്ച ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണ യാത്ര ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയെങ്കിലും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാനാണ് എൻ്റെ ഈ സന്ദേശയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിനായി എല്ലാവരും ഈ ഒരു സന്ദേശം ഏറ്റെടുത്ത് നമ്മളെ വരും ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും നമുക്കത് നടപ്പിലാക്കണം.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്താണ് ബോധവൽക്കരണ കാൽനടയാത്രയുടെ സമാപനം. C C T V news Perumpilavu.